കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനൊരുങ്ങി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിക്ക് മുൻപായി പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായും പൂർത്തീകരിക്കുവാനാണ് നിർദ്ദേശം. നവീകരണം പൂർത്തിയാകുന്നതോടെ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്ക് സ്ഥലപരിമിതികളോ വാഹന പാർക്കിംഗ് പ്രശ്നങ്ങളോ അനുഭവിക്കേണ്ടി വരില്ല. റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നതിനായി അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12.94 കോടിയുടെ പദ്ധതിയാണ് പ്രാവർത്തികമാക്കുന്നത്. കൂടുതൽ വിശാലമായ സ്ഥല സൗകര്യങ്ങളോട് കൂടിയുള്ള കവാടത്തിൽ വാഹനങ്ങൾക്ക് പ്രത്യേക ട്രാക്ക് സൗകര്യവുമുണ്ട്. രാത്രിയിൽ വൈദ്യുതി ലൈറ്റുകളാൽ മനോഹരമാക്കുകയും യാത്രക്കാരുടെ വാഹനം നിർത്തിയിടുന്നതിനായി 5000 ചതുരശ്രയടി വിസ്തൃതിയുള്ള പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അഴുക്കുചാൽ സംരക്ഷണ ഭിത്തി, ലിങ്ക് റോഡ് നിർമ്മാണം എന്നിവ പൂർത്തീകരിച്ചു കഴിഞ്ഞു. മുൻവശത്തെ കെട്ടിട നിർമ്മാണം, ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലെ ശീതീകരിച്ച വിശ്രമ കേന്ദ്രം എന്നിവയും കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ പൂർത്തീകരിച്ചു. പ്ലാറ്റ്ഫോം വീതി കൂട്ടി നവീകരിക്കൽ, ലിഫ്റ്റുകൾ, പുതിയ നടപ്പാത എന്നിവയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൊർണൂരിന് പുറമെ പൊള്ളാച്ചി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും കാസർഗോഡ് ഫറോക്ക് സ്റ്റേഷനുകളും ഒന്നിച്ചാണ് ഉദ്ഘാടനം നിർവഹിക്കുക. ഒക്ടോബർ 2-ന് മുൻപ് തന്നെ അവശേഷിക്കുന്ന പണികൾ വേഗത്തിൽ തീർക്കുവാൻ ഒരുങ്ങുകയാണ് റെയിൽവേ മന്ത്രാലയം. റെയിൽവേ കവാടത്തിന് മുൻപുള്ള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ സ്ഥലം റെയിൽവേ ഏറ്റെടുക്കും. ഇവിടെ റെയിൽവേയുടെ വിവിധ സ്റ്റാളുകൾ ഇടുവാനാണ് തീരുമാനമുള്ളത്. പഴയ RMS office ആധുനിക രീതിയിൽ നവീകരിക്കുന്നതോടെ വിവിധ ഓഫീസ് സൗകര്യങ്ങൾ ഒറ്റ കെട്ടിടത്തിലാവുകയും ചെയ്യും. Right vision news, Shoranur.